നമസ്തേ. ഇനി എന്താണ് അടുത്ത മന്ത്രം? ഓം യസ്യ അനന്തോ അഹൃതസ്ത്വേഷശ്ചരിഷ്ണുരർണവഃ അമശ്ചരതിരോരുവത്. ഓം യസ്യ അനന്തോ അഹൃതസ്ത്വേഷശ്ചരിഷ്ണുരർണവഃ അമശ്ചരതിരോരുവത്. ഓം യസ്യ അനന്തോ അഹൃതസ്ത്വേഷശ്ചരിഷ്ണുരർണവ അമശ്ചരതിരോരുവത്. എന്താർത്ഥം? യസ്യാഹ ഏതൊരു സരസ്വതിയുടെ അമഹ ശക്തിയാണോ, അനന്തഃ അനന്തവും, അഹൃത കുടിലതയില്ലാത്തതും, ത്വേഷഃ ദീപ്തവും, ചരിഷ്ണുഹു ഗതിശീലവുമായ അർണവഃ പ്രവാഹമായിട്ടുള്ളത്, അത് രോരുവത് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മന്ത്രാരവങ്ങളോടുകൂടി ചരതി ചരിക്കുന്നു എന്നർത്ഥം. എന്താണ് അർത്ഥം? യാതൊരു സരസ്വതിയുടെ യാതൊരു ശക്തിയാണോ, മഹാസരസ്വതി ദേവിയുടെ അമ്മയുടെ ഏതൊരു ശക്തിയാണോ അനന്തവും, അനന്തഃ അനന്തവും, അഹൃതഃ കുടിത കുടിലതയില്ലാത്തതും, ത്വേഷഃ എന്ന് പറഞ്ഞാൽ എന്താ ദീപ്തവും പ്രകാശപൂർണവും, ചരിഷ്ണുഹു ഗതിശീലം മുന്നോട്ട് നയിക്കുന്നതും, അർണവഃ പ്രവാഹം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതും, രോരുവത് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അതായത് മന്ത്രാരവങ്ങളോടുകൂടി ചരിക്കുന്നതുമായിട്ടുണ്ടോ, ആ ശക്തിയെയാണ് നമുക്ക് ഈ ഉപാസകൻ പ്രതീക്ഷിക്കുന്നത് എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടി പഠിക്കേണ്ട മന്ത്രങ്ങളാണ്. അപ്പൊ ആ മന്ത്രത്തിന്റെ അർത്ഥങ്ങൾ ഓരോന്നും നമ്മൾ അമഹ എന്ന് പറഞ്ഞ ശക്തി, അപ്പോൾ സരസ്വതി ദേവിയുടെ ഏതൊരു ശക്തിയാണോ അനന്തഃ അനന്തമായിരിക്കുന്നത്, കുടിലതയില്ലാതായിരിക്കുന്നത്, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്, ഗതിശീലമുള്ളത്, ഗതിശീലമായിട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള അത് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മന്ത്രാരവങ്ങളോടെ ചരിക്കുന്നു, ചരതി എന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ശക്തി നമ്മളിലും ചരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.